അന്താരാഷ്ട്ര വനിതാ ദിനാച ദിനാചരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇന്ന് അവാർഡ് വിതരണം നടക്കുന്നത്. സമ്പന്നമായ ഒരു സാംസ്കാരിക പൈതൃകത്തിനും ഉയർന്ന സാക്ഷരതയ്ക്കും പേരുകേട്ടതാണ് കേരളം. എന്നിരുന്നാലും ലിംഗസമത്വം ഒരു തുടർ യാത്രയാണെന്ന് നാം അംഗീകരിക്കണം. യഥാർത്ഥ സമത്വം പിന്തുടരുന്നതിന് വേരൂന്നിയ വാർപ്പ് മാതൃകകളെയും സാമൂഹ്യ മാനദണ്ഡങ്ങളെയും വെല്ലുവിളിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. സ്ത്രീ വിദ്യാഭ്യാസത്തിൽ കേരളം ഗണ്യമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ വിദ്യാഭ്യാസം തൊഴിൽ ശക്തിയിൽ തുല്യ അവസരങ്ങളാക്കി മാറ്റുന്നുവെന്ന് നാം ഉറപ്പാക്കണം. ലിംഗഭേദമില്ലാതെ വ്യക്തികൾ അവരുടെ കഴിവുകൾക്കും സംഭാവനകൾക്കും വിലമതിക്കുന്നു. വൈവിധ്യവും ഉൾക്കൊള്ളുന്നതുമായ ജോലിസ്ഥലങ്ങളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതായിട്ടുണ്ട്. സ്ത്രീകൾക്ക് ഇരുന്ന് ജോലി ചെയ്യാനുള്ള അവസരം ഉറപ്പുവരുത്തിയ അപൂർവ സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളമെന്ന് ഈ ഘട്ടത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ലിംഗാധിഷ്ഠിത ആക്രമണങ്ങളെ അഭിസംബോധന ചെയ്യുന്നത് പരമപ്രധാനമാണ്. ലിംഗഭേദമില്ലാതെ ഓരോ വ്യക്തിക്കും സുരക്ഷിതത്വവും സമാധാനവും അനുഭവപ്പെടുന്ന ഒരു അന്തരീക്ഷം നാം സൃഷ്ടിക്കണം. സ്ത്രീകളെ സാമ്പത്തികപരമായി ശാക്തീകരിക്കുന്നത് ലിംഗസമത്വം കൈവരിക്കുന്നതിനുള്ള ഒരു പ്രധാന ഘടകമാണ്. സ്ത്രീകൾക്കിടയിൽ സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുക, തുല്യ ജോലിക്ക് തുല്യ വേതനം ഉറപ്പാക്കുക, പരമ്പരാഗതമായി പുരുഷ മേധാവിത്വമുള്ള മേഖലകളിലെ തടസ്സങ്ങൾ തകർക്കുക എന്നിവ നാം സജീവമായി സ്വീകരിക്കേണ്ട നടപടികളാണ്. ഇന്ന് വിതരണം ചെയ്ത തൊഴിൽ ശ്രേഷ്ഠ പുരസ്കാരങ്ങളിൽ അവാർഡിന് അർഹ അർഹരായവരിൽ നിരവധി പേർ സ്ത്രീകളായിരുന്നു എന്നത് അഭിമാനത്തോടു കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ അധ്യാപകരിൽ ഭൂരിഭാഗവും വനിതാ അധ്യാപകരാണ് എന്നതും ഏറെ അഭിമാനത്തോടു കൂടി ഞാൻ പറയുകയാണ്. അത് കേരളത്തിൽ നടന്നിട്ടുള്ള വിദ്യാഭ്യാസ വിപ്ലവത്തിൻ്റെ ഭാഗമായിട്ടാണ്.
കേരളത്തിൽ ലിംഗസമത്വം കൈവരിക്കുന്നതിന് കൂട്ടായ പരിശ്രമം ആവശ്യമാണ്. ഇത് ഏതെങ്കിലും പ്രത്യേക വർഗത്തിൻ്റെ മാത്രം പ്രശ്നമല്ല, അത് നമ്മെ എല്ലാവരെയും ബാധിക്കുന്ന ഒരു സാമൂഹിക പ്രശ്നമാണ്. ലിംഗഭേദമില്ലാതെ ഓരോ വ്യക്തിക്കും അഭിവൃദ്ധി പ്രാപിക്കാനും നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സമൃദ്ധിക്ക് സംഭാവന നൽകുവാനും പൂർണ്ണമായും കഴിയുന്ന സംസ്ഥാനമാകണം കേരളം എന്നിവിടെ അവാർഡിന് അർഹരായ എല്ലാവരെയും ഞാൻ അനുമോദിക്കുന്നു, അഭിനന്ദിക്കുന്നു. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രണ്ടാം ഗവൺമെൻറ് വന്നതിന് ശേഷം മുപ്പത് സ്കൂളുകളാണ് മിക്സഡ് സ്കൂളുകളാക്കി പ്രഖ്യാപിച്ചതെന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് കേരളത്തിൽ മാത്രം നടക്കുന്ന ഒരു പ്രക്രിയയാണ് എന്നുള്ള കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. കേരളത്തിൽ സാമൂഹ്യ സേവന രംഗത്ത് ഏറ്റവും മുഖ്യ പങ്ക് വഹിക്കുന്ന വനിതകളാണ്. അംഗനവാടി ആയിരുന്നാലും ആശാ വർക്കേഴ്സ് ആയിരുന്നാലും പാലിയേറ്റീവ് കെയർ കെയർ രംഗത്ത് വർക്ക് ചെയ്യുന്നവരായിരുന്നാലും ഒക്കെ തന്നെ അത് കേന്ദ്ര ഗവൺമെൻറ്റിനെ കുറിച്ച് ഫണ്ടും കൂടെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ്, സ്കീം പ്രോഗ്രാംസാണ്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് സ്കീമിൻ്റെ ഭാഗമായി ഫണ്ട് നൽകുക എന്നുള്ളത് നമ്മുടെ അവകാശമാണ്. ഇന്നിപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ആ അവകാശത്തെയൊക്കെ തന്നെ നിഷേധിക്കുവാനും സ്കീം വർക്കേഴ്സിൻ്റെ പ്രവർത്തനം തന്നെ ആവശ്യമില്ല എന്ന് എന്നുള്ള നിലയിൽ ചിന്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ നാം കുറച്ചുകൂടി ഉയർന്ന് ചിന്തിക്കേണ്ട ഒരു കാലഘട്ടമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നല്ല ചൂടുള്ള സമയമാണ്. എല്ലാവരും വെള്ളം കരുതിയിട്ടുണ്ടെന്ന് അറിയാമെങ്കിലും ആരെങ്കിലും വെള്ളം എടുക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ വെള്ളം ക്രമീകരിച്ചിട്ടുണ്ട്. ഡീഹൈഡ്രേഷൻ ഉണ്ടാകുന്നത് ചിലപ്പോൾ നമ്മൾ അറിയില്ല, നിർജ്ജലീകരണം. അതുകൊണ്ട് ധാരാളമായി വെള്ളം കുടിക്കണം. അതുകൊണ്ടാണ് ഇങ്ങനൊരു സ്പേസ് നമ്മൾ എടുത്തത്. കാരണം വായു സഞ്ചാരമുള്ളൊരു ക്ലോസ്ഡ് സ്പേസ് ആകാതെ ഈ സമയത്ത് ഒരു മീറ്റിംഗ് ചേരുന്നതിന്, യോഗം ചേരുന്നതിന് ഏറ്റവും നല്ലൊരിടമാണ് നമ്മൾ ഈ യോഗത്തിനായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാർവദേശീയ വനിതാ ദിനത്തിന്റെ ആശംസകൾ എല്ലാവർക്കും ഈ അവസരത്തിൽ നേരുകയാണ്. ഈ വർഷത്തെ സാർവദേശീയ വനിതാ ദിനത്തിൽ ഐക്യരാഷ്ട്രസഭ ഒരു പ്രത്യേക സന്ദേശം, ഓരോ വർഷവും എന്നതുപോലെ ഒരു പ്രത്യേക സന്ദേശം കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. ആ സന്ദേശത്തിന്റെ ആശയം Invest in women, accelerate progress എന്നുള്ളതാണ്. അതായത് സ്ത്രീകളിൽ നിക്ഷേപിക്കുക, മുന്നേറ്റത്തെ ത്വരിതപ്പെടുത്തുക എന്നുള്ളതാണ്. വാസ്തവത്തിൽ ഈ ആശയത്തെ പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഉൾക്കൊണ്ട ഒരു സമൂഹമാണ് കേരളത്തിന്റെ പൊതുസമൂഹം.
അതുകൊണ്ടാണ് സ്വാഗത പ്രസംഗത്തിൽ പ്രിൻസിപ്പൽ സെക്രട്ടറി സൂചിപ്പിച്ച ഒന്നാം സ്ഥാനങ്ങൾ നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നവോത്ഥാന കാലഘട്ടത്തിൽ സ്ത്രീ വിദ്യാഭ്യാസത്തിന് നൽകിയ പ്രാധാന്യം, പൊതുവിൽ വിദ്യാഭ്യാസത്തിനും അതോടൊപ്പം തന്നെ പെൺകുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിനും നൽകിയ സവിശേഷമായ പ്രാധാന്യം. അതിനുശേഷം കേരള സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം ആദ്യത്തെ സർക്കാർ, യശശരീരനായിരുന്ന ഇ എം എസിന്റെ ആദ്യ സർക്കാർ, അന്ന് നിയമസഭയിൽ പാസാക്കിയ സാർവത്രിക വിദ്യാഭ്യാസ നിയമത്തിലൂടെയൊക്കെ നാം ആർജിച്ച വിദ്യാഭ്യാസ മുന്നേറ്റത്തിലൂടെയാണ് ഈ മികവുകൾ കൈവരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്. ഇന്നിപ്പോ നമ്മൾ നോക്കിയാൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും കൂടുതലുള്ളത് സ്ത്രീകളാണ്. അപ്പൊ നമ്മൾ പറയാം, ഇപ്പൊ നമ്മുടെ ജനസംഖ്യ നോക്കിയാൽ രണ്ടായിരത്തി പതിനൊന്നിലാണ് അവസാനത്തെ ഔദ്യോഗിക സെൻസസ്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് നോക്കിയാൽ കേരളത്തിൽ ജനസംഖ്യയിൽ സ്ത്രീകളാണ് കൂടുതൽ. അന്ന് ഒരു കോടി എഴുപത്തിമൂന്ന് ലക്ഷം, ഇന്ന് നോക്കിയാൽ അതിനേക്കാൾ കൂടുതൽ സ്ത്രീകളുടെ എണ്ണമുണ്ടാകും. അപ്പോ ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം എല്ലാ മേഖലകളിലും സ്ത്രീകൾക്കുണ്ടാകണം, അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമായി. പക്ഷേ അങ്ങനെ അല്ലാതെ ഇരുന്ന ജനസംഖ്യ ആനുപാതികമായിട്ടുള്ള സ്ത്രീ പ്രാതിനിധ്യം വിദ്യാഭ്യാസ രംഗത്തും തൊഴിൽ രംഗത്തും ഇല്ലാതെ ഇരുന്ന ഇടത്തു നിന്നാണ് നാം ഈ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പൊ മെഡിക്കൽ വിദ്യാഭ്യാസ മേഖല നോക്കിയാൽ നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നം, ഓരോ ദിവസം ഓരോ വർഷം കഴിയും തോറും പെൺകുട്ടികളാണ് കൂടുതൽ മെഡിക്കൽ എഡ്യൂക്കേഷനിലേക്ക് വരുന്നത്. മെഡിക്കൽ എഡ്യൂക്കേഷനിൽ മാത്രമല്ല, എല്ലാ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും. അതോടൊപ്പം ഇപ്പൊ ഇങ്ങനെ നമ്മൾ സെക്രട്ടേറിയറ്റിലെ ഒരു സ്ഥിതിവിവര കണക്ക് നോക്കിയാൽ അറുപത് ശതമാനത്തോളം സ്ത്രീകളാണ് ജോലി ചെയ്യുന്നത്. പി എസ് സി വഴി പരീക്ഷ എഴുതി പാസ്സായി വരുന്നവരിൽ ഇന്ന് കൂടുതൽ സ്ത്രീകളാണുള്ളത്. നമ്മൾ പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസ മേഖല നോക്കിയാൽ വിദ്യാർത്ഥിനികൾ മാത്രമല്ല, വിദ്യാർത്ഥികൾ മാത്രമല്ല, പഠിപ്പിക്കുന്ന അധ്യാപകരുടെ കാര്യം നോക്കിയാലും സ്കൂൾ തലത്തിലാണെങ്കിലും കോളേജ് തലത്തിലാണെങ്കിലും സ്ത്രീകളാണ് കൂടുതൽ. പക്ഷേ പൊതുവായ തൊഴിൽ പങ്കാളിത്തം നമ്മൾ പരിശോധിക്കുമ്പോൾ, അതായത് കേരളത്തിലെ സംഘടിത മേഖലയിലെ ഞാൻ ഈ പറഞ്ഞതല്ലാതെയുള്ള പല തൊഴിൽ മേഖലകളും അസംഘടിത മേഖലകളും പരിശോധിക്കുമ്പോൾ വിദ്യാഭ്യാസ രംഗത്തുള്ള, ഉന്നത വിദ്യാഭ്യാസ രംഗത്തുള്ള സ്ത്രീ പ്രാതിനിധ്യം തൊഴിൽ രംഗത്ത് അതുപോലെ ഉള്ളതായിട്ട് കാണാൻ സാധിക്കില്ല.
അതിന് പല കാരണങ്ങളുമുണ്ട്. അതിലൊരു കാരണം നമ്മുടെ സാമൂഹിക ശീലങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ചില വ്യവസ്ഥകളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പൊ സംസ്ഥാന സർക്കാരിന്റെ നോളജ് എക്കണോമി മിഷൻ ഒരു അവലോകനം നടത്തി. സ്ത്രീകളിൽ എത്ര പേർക്ക് കരിയർ ബ്രേക്ക് ഉണ്ടാകുന്നുണ്ട്? അതായത് തൊഴിൽ ജോലി ചെയ്തു പോകുമ്പോൾ അവൾക്ക് ആ ജോലി അവസാനിപ്പിച്ച് ഇടയ്ക്കൊരു ബ്രേക്ക് എടുത്ത് ജോലി ചെയ്യാതെ ഇരിക്കേണ്ടി വരുന്ന സാഹചര്യം എത്ര പേർക്കുണ്ടാകുന്നുണ്ട്? ലീവ് എടുത്ത് പോകുന്നതല്ല, അല്ലാതെ ഒരു തൊഴിൽ അവസാനിപ്പിച്ചുകൊണ്ട് മറ്റൊരു തൊഴിലിലേക്ക് എത്തപ്പെടുകയോ പെടാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന രീതിയിലേക്കുള്ള ഒരു ബ്രേക്ക് ആർക്കൊക്കെ ഉണ്ടാകുന്നുണ്ട്, എത്ര പേർക്കുണ്ടാകുന്നു? അപ്പൊ ഗവൺമെന്റ് മേഖലയിലല്ലാതെ അല്ലെങ്കിൽ അതിന് സമാനമായിട്ടുള്ള ഇടങ്ങളിലല്ലാതെ തൊണ്ണൂറ് ശതമാനം സ്ത്രീകൾക്കും ആ രീതിയിലുള്ള കരിയർ ബ്രേക്കുകൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് നോളജ് എക്കോണമി മിഷൻ കണ്ടെത്തിയിട്ടുള്ള ഒരു കാര്യം. നമുക്കൊക്കെ അറിയാം, വളരെ ലളിതമായി പറഞ്ഞാൽ ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി വളരെ മിടുക്കിയായി പഠിച്ചു, റാങ്കൊക്കെ വാങ്ങിച്ചു, അല്ലെങ്കിൽ ഭയങ്കര കളർഫുള്ളായിട്ടുള്ള വിദ്യാഭ്യാസമൊക്കെ നേടി I T രംഗത്ത് പോകുന്നു. ഞങ്ങൾ I T മേഖലയിൽ നടത്തിയ ഒരു പഠനത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ്. നിർഭാഗ്യകരമായിട്ടുള്ള ചില സാഹചര്യങ്ങളുണ്ട്. എന്താണത്? റെസിഗ്നേഷൻ നിർബന്ധമായിട്ട് വാങ്ങിക്കുകയാണ്. അത് തെറ്റാണ്. അതിൽ തൊഴിൽ വകുപ്പും I T വകുപ്പും ഒക്കെ ഇടപെട്ടുകൊണ്ട് അത് ചെയ്യാൻ പാടില്ല എന്നുള്ള പരാതികൾ കിട്ടിയാൽ നടപടിയെടുക്കണമെന്നുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. കടുത്ത ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് തൊഴിൽ മേഖലയിലെ സ്ത്രീ പങ്കാളിത്തം ഇനിയും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നമ്മൾ നടത്തുന്നത്. തൊഴിൽ മേഖലയിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ തൊഴിലെടുക്കുന്ന, സ്ത്രീ പ്രാതിനിധ്യമുള്ള സംസ്ഥാനം നമ്മുടേതാണ്. പക്ഷെ നമ്മൾ ആ ഒന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെട്ടിരിക്കുന്നില്ല. അത് പോരാ, ഇനിയും സ്ത്രീ പങ്കാളിത്തം ഉണ്ടാകണം എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ തീർച്ചയായിട്ടും വനിതാ ദിനത്തിൽ വനിതാ സമൂഹം പോരാട്ടങ്ങളിലൂടെ ആർജിച്ച, നിയമനിർമ്മാണങ്ങളിലൂടെ ആർജിച്ച, വിദ്യാഭ്യാസത്തിലൂടെ ആർജിച്ച ഈ മുന്നേറ്റത്തെ അതിൽ ആ മികവുകൾ പറയുന്നതിനൊപ്പം തന്നെ നമ്മുടെ മുന്നിലുള്ള വെല്ലുവിളികളെ കൂടി അത് അഡ്രസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ ചർച്ചകൾ കൂടി ഈ ദിനത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടാകണം. അതുണ്ടാകുന്നുമുണ്ട്. സംസ്ഥാന സർക്കാർ വനിതാ ശിശു വികസന വകുപ്പ് ആദ്യമായി അങ്ങനെ ഒരു വകുപ്പ് രൂപീകരിക്കുന്ന സംസ്ഥാനമാണ് കേരളം. രണ്ടായിരത്തി പതിനേഴിലാണ് സംസ്ഥാനത്ത് വനിതാ ശിശു വികസന വകുപ്പ് രൂപീകൃതമായത്. ഇവിടെ ജെൻഡർ ബജറ്റിങ്ങിനെ കുറിച്ച് പറഞ്ഞു. നമ്മൾ വിനിയോഗിക്കുന്ന പണം സ്ത്രീ ശാക്തീകരണത്തിനും സ്ത്രീക്ഷേമത്തിനും വേണ്ടി വിനിയോഗിക്കുന്ന പണം എത്ര കണ്ട് ഫലപ്രദമായി സ്ത്രീ ജനങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്, അവരുടെ മുന്നേറ്റത്തിന് സഹായകരമാകുന്നുണ്ട് എന്നുള്ളതിന്റെ പരിശോധന കൂടി ഇതിന്റെ ഭാഗമായിട്ട് നടത്തപ്പെടുന്നു. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നത്. അതായത് ഈ തൊഴിൽ മേഖലയിൽ നിലനിൽക്കുന്ന ഈ ഗ്യാപ്പ്, വിദ്യാഭ്യാസ മേഖലയും അതായത് ഉന്നത വിദ്യാഭ്യാസ മേഖലയും തൊഴിൽ മേഖലയുമായി നിലനിൽക്കുന്ന ഈ അന്തരം കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് നമ്മുടെ കോർപ്പറേഷൻ ഹോസ്റ്റലുകൾ സ്ഥാപിക്കുമ്പോൾ ആ ഹോസ്റ്റലുകളിൽ ക്രഷുകൾ കൂടി സ്ഥാപിക്കുകയാണ്. ഇപ്പൊ അതായത് തിരുവനന്തപുരത്ത് ഇവിടെയുള്ള ഒരാൾക്ക് അങ്ങ് കാസർഗോഡ് ഒരു ജോലി ലഭിച്ചു, അല്ലെങ്കിൽ കോഴിക്കോട് ഒരു ജോലി ലഭിച്ചു. ആ ജോലിക്ക് സ്വീകരിക്കാതിരിക്കാൻ പറ്റില്ല, സ്വീകരിക്കണം. അപ്പോൾ കുഞ്ഞുണ്ട്, എങ്ങനെ എന്ത് ചെയ്യും? അപ്പോൾ ആ സാഹചര്യത്തിൽ, അല്ലെങ്കിൽ കോഴിക്കോട് ജോലി ചെയ്യുന്ന ഒരാൾക്ക് വീട് തിരുവനന്തപുരത്താണ്, വിവാഹം കഴിഞ്ഞു, ഗർഭിണിയായി, കുഞ്ഞ് ഉണ്ടായി, അപ്പൊ ആ കുഞ്ഞിനെ ഇട്ടിട്ട് ജോലിക്ക് പോകാൻ കഴിയില്ല, എന്ത് ചെയ്യും? ആറുമാസം കഴിഞ്ഞാൽ ആറുമാസം കുഞ്ഞിനൊപ്പം അമ്മയ്ക്ക് നിൽക്കാൻ കഴിയും. അവിടെയാണ് ഇങ്ങനെയുള്ള സംവിധാനം, അതായത് ഹോസ്റ്റലിനൊപ്പം തന്നെ ക്രഷ് സംവിധാനങ്ങളും. അമ്മ ജോലിക്ക് പോകുമ്പോൾ കുഞ്ഞിനെ കൈക്കുഞ്ഞാണെങ്കിൽ ആ ക്രഷിൽ കൊടുത്തല്ല, സ്കൂളിൽ പോകുന്നതിന് മുമ്പുള്ള പ്രായമാണെങ്കിൽ ആ ശിശു പരിപാലന കേന്ദ്രത്തിൽ കൊടുത്തിട്ട് അവിടെ ഏൽപ്പിച്ചിട്ട് പോകാം. ആ ഹോസ്റ്റലിൽ തന്നെയാണ് സൗകര്യമുള്ളത്. ഏതാണ്ട് എല്ലാ ജില്ലകളിലുമായിട്ടുണ്ട്. ഒന്ന് രണ്ട് ജില്ലകൾ മാത്രമാണ് ശേഷിക്കുന്നത്. പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളെ ഒപ്പം നിർത്തി അങ്ങനെ പഠിപ്പിക്കാനായിട്ട് അമ്മയ്ക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള ബ്രേക്കുകൾ വരുമ്പോൾ അതിനെ ആ മേഖലയിൽ നേരിടുന്ന പ്രശ്നങ്ങളെ അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള റീസ്കില്ലിംഗ്, ക്രോസ് സ്കില്ലിംഗ് പ്രോഗ്രാമുകൾ സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് നടത്തുന്നുണ്ട്. സ്ത്രീ സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി വനിതാ വികസന കോർപ്പറേഷൻ മുഖേനയൊക്കെ ധാരാളമായി നമ്മൾ കണക്കുകൾ പരിശോധിച്ചാൽ ഏറ്റവും അധികം ആ രീതിയിലുള്ള സാമ്പത്തിക പിന്തുണ നൽകിയ വർഷമാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം എന്നുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ തൊഴിൽ മേഖലയിൽ നിലനിൽക്കുന്ന അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയും തൊഴിൽ മേഖലയുമായി നിലനിൽക്കുന്ന ഗ്യാപ്പുകളെ അഡ്രസ്സ് ചെയ്യുന്നതിന് സഹായിക്കും. അതോടൊപ്പം നാം ലക്ഷ്യം വെക്കുന്നത് പുതിയ കേരളത്തിന് വേണ്ടിയിട്ടാണ്, നവകേരളം. ആ നവകേരളത്തിൽ സ്ത്രീകൾക്ക് സ്ത്രീകളുടെ അവകാശങ്ങൾ അവരുടെ പോരാട്ടങ്ങളിലൂടെ അല്ലാതെ സ്വാഭാവിക പ്രക്രിയയിലൂടെ നേടിയെടുക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം എന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെ ഒരു പൊതുസമൂഹത്തിന്റെ സ്ഥിതി നോക്കുമ്പോൾ ഇവിടെ വനിതാ ശിശു വികസന വകുപ്പിലെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, അംഗൻവാടിയിൽ പ്രവർത്തിക്കുന്ന പ്രിയ സഹോദരങ്ങളുണ്ട്. നമ്മുടെ അടിസ്ഥാന വർഗ മേഖലയിൽ അല്ലെങ്കിൽ അടിസ്ഥാന മേഖലയിൽ സ്ത്രീകളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട്, കുഞ്ഞുങ്ങളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട്, കുഞ്ഞുങ്ങളുടെ അടിസ്ഥാന വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ഇടപെടലുകളാണ് കേരളത്തിൽ അംഗനവാടികളിൽ ഉണ്ടാകുന്നത് എന്നുള്ളത് അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിൽ വലിയ ത്യാഗപൂർണമായിട്ടുള്ള ഇടപെടൽ നമ്മുടെ അംഗനവാടി പ്രവർത്തകർ നടത്തുന്നുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം നേരിട്ട് എനിക്ക് അറിയാവുന്നത് നമ്മുടെ ഈ സർക്കാരിന്റെ കാലത്ത് മുട്ടയും പാലും നമ്മൾ കൊടുക്കാൻ ആരംഭിച്ചപ്പോഴാണ്. ബജറ്റിൽ അറുപത്തിമൂന്ന് കോടി രൂപ വകവച്ചു.
വകയിരുത്തി. പക്ഷേ അത് നമുക്ക് പല പ്രശ്നങ്ങൾ നേരിട്ടു. പ്രാദേശികമായി അത് പ്രൊക്യൂർ ചെയ്യുന്നതിന് നേരി പ്രശ്നങ്ങൾ നേരിട്ടു. എനിക്കറിയാം, ഓരോ അംഗനവാടി പ്രവർത്തകരും അതിനുവേണ്ടി ത്യാഗപൂർണമായ ഇടപെടലുകൾ നടത്തിയത് കൊണ്ടാണ് അന്ന് അത് സാധ്യമാക്കുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഒരു സ്ത്രീ ഗർഭിണിയാകുമ്പോൾ മുതൽ അവളുടെ ആരോഗ്യം, ഇത് അതോടൊപ്പം കുഞ്ഞ് ആ കുഞ്ഞ് ജനിച്ച ആയിരം ദിവസങ്ങൾ വരെയുള്ള ആ കാലഘട്ടത്തിൽ കുഞ്ഞിന്റെ ആരോഗ്യം, അതായത് അമ്മയുടെയും കുഞ്ഞിന്റെ ആരോഗ്യം എന്ന് പറയുന്നത് സമൂഹത്തിന്റെ ആരോഗ്യമാണ്. എത്രയോ വർഷങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമൂഹത്തിന്റെ ആരോഗ്യത്തെയാണ് നമ്മുടെ അംഗനവാടി പ്രവർത്തകർ പരിപാലിക്കുന്നത് എന്നുള്ളത് നാം ഓർക്കേണ്ടതായിട്ട് ഉണ്ട്. അതോടൊപ്പം തന്നെ അതേപോലെ തന്നെ പ്രവർത്തിക്കുന്ന വിഭാഗമാണ് നമ്മുടെ ആശമാർ. അടിസ്ഥാന മേഖലയിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ, ഞാൻ സ്ത്രീ കൂട്ടായ്മകളുടെ കാര്യമാണ് പറഞ്ഞത്. ഇന്നിവിടെ ആദരിക്കപ്പെടുന്നുണ്ട് കുടുംബശ്രീ പ്രസ്ഥാനം. ഇവിടെ ഡയറക്ടറുണ്ട്. കുടുംബശ്രീ പ്രസ്ഥാനം കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷം കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ വിപ്ലവകരമായിട്ടുള്ള മാറ്റം കൊണ്ടുവന്ന പ്രസ്ഥാനമാണ് കുടുംബശ്രീ പ്രസ്ഥാനം. സ്ത്രീകളുടെ കൂട്ടായ്മയാണ്. നമ്മുടെ ലക്ഷ്യം നമ്മുടെ കേരളം സ്ത്രീ സൗഹൃദ കേരളമായിരിക്കണമെന്നുള്ളതാണ്. സ്ത്രീ സൗഹൃദ കേരളം എന്നാൽ സ്ത്രീകൾക്ക് അവരുടെ അവകാശങ്ങൾ സ്വാഭാവിക പ്രക്രിയയിലൂടെ ലഭിക്കുന്ന കേരളമാകണമെന്നുള്ളതാണ്. നമ്മുടെ ലക്ഷ്യം ആരോഗ്യമുള്ള ശരീരവും ആരോഗ്യമുള്ള മനസ്സുമുള്ള സ്ത്രീ സമൂഹമായിരിക്കണം നമ്മുടെ സമൂഹം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, കഴിഞ്ഞ വർഷം മുതൽ നമ്മളൊരു പരിപാടി ആരംഭിച്ച ആരോഗ്യ മേഖലയിൽ, അതായത് വിളർച്ചയുമായി ബന്ധപ്പെട്ടാണ്. വിളർച്ചയുടെ കാര്യം നോക്കുമ്പോൾ ഇന്ത്യയിൽ നമ്മളുടെ ഏറ്റവും വിളർച്ച കുറഞ്ഞ സംസ്ഥാനമാണ്. പക്ഷെ നമ്മൾ കണ്ടത് അത് പോരാ, നമ്മൾ കൂടുതൽ സ്ത്രീകൾ ആരോഗ്യവതികളായിരിക്കണം. പതിനഞ്ച് വയസ്സിന് മുകളിലുള്ള പെൺകുട്ടികളെയും സ്ത്രീകളെയും ഈ വിളർച്ച പരിശോധന നടത്തി അതിനു വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്തി. അത് വിവാ ക്യാമ്പ ക്യാമ്പയിൻ വിളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്ക് അത് തുടരുകയാണ്. ഈ വർഷം, അതായത് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ നമ്മൾ മറ്റൊരു പ്രധാനപ്പെട്ട ക്യാമ്പയിൻ ആരോഗ്യ വകുപ്പ് ഏറ്റെടുക്കുകയാണ്. അത് സ്ത്രീകളിലെ ബ്രസ്റ്റ് ക്യാൻസർ, അത് നേരത്തെ കണ്ടെത്തുന്നതിനും ആവശ്യമെങ്കിൽ രോഗമുണ്ടെങ്കിൽ ചികിത്സ സാധ്യമാക്കുന്നതിനും വേണ്ടിയിട്ടാണ്. സ്ത്രീകളുടെ ആരോഗ്യത്തെ മുൻനിർത്തിയുള്ളതാണ്. കാരണം ബ്രസ്റ്റ് ക്യാൻസർ മൂന്നാമത്തെയും നാലാമത്തെയും സ്റ്റേജിലാണ് പലപ്പോഴും സ്ത്രീകൾ ആശുപത്രികളിൽ എത്തുന്നത്. ഒന്നാം സ്റ്റേജിൽ കണ്ടുപിടിച്ചാൽ പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കാവുന്ന ക്യാൻസർ നാലാം സ്റ്റേജ് ആകുമ്പോഴേക്കും സങ്കീർണമായി ചികിത്സയിലൂടെ ഭേദമാകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകുന്നത് എന്തിനാണ്? അതുകൊണ്ടാണ് നമ്മൾ ബ്രസ്റ്റ് ക്യാൻസറിന് വേണ്ടി പ്രത്യേകമായിട്ടുള്ള ഒരു ക്യാമ്പയിൻ, അതുകൊണ്ടാണ് താലൂക്ക് തലം മുതൽ മാമോഗ്രാമുകൾ ലഭ്യമാക്കിക്കൊണ്ട് അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതിന്റെ എൻ ജി ഒകളുടെയും സ്വകാര്യ മേഖലയുടെയും ഒക്കെ പിന്തുണയോടെ ഇൻവെസ്റ്റിഗേഷനും പരിശോധനയും ഏർലി ഇന്റർവെൻഷൻ അത് സാധ്യമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. അങ്ങനെ ഒട്ടേറെ തലത്തിൽ സ്ത്രീ മുന്നേറ്റം സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതിൽ ശക്തമായ പിന്തുണ നൽകുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഹൃദയപൂർവമായ നന്ദി ഞാൻ അറിയിക്കുന്നു. അതോടൊപ്പം സ്ത്രീ സമൂഹം ഒന്നടങ്കം ഏറ്റെടുക്കേണ്ട ചില തിന്മകൾ കൂടി, ഒന്നടങ്കം എതിർക്കേണ്ട ചില തിന്മകൾ കൂടി നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അത് സ്ത്രീധനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. സ്ത്രീധനം നിയമം മൂലം നിരോധിച്ച, വാങ്ങുന്നതും കൊടുക്കുന്നതും നിരോധിച്ച ഒരു സംസ്ഥാനമാണ് കേരളം. പക്ഷെ ഇപ്പോഴും നമ്മുടെ പെൺമക്കൾ വീടുകളുടെ ചുവരുകൾക്കുള്ളിൽ സ്ത്രീധനത്തിന്റെ പേരിൽ ക്രൂരമായി ആക്രമിക്കപ്പെട്ട് പിടയുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ ഓരോ സ്ത്രീയും ഓർക്കണം, നമ്മൾ ഒന്നിക്കണം. സ്ത്രീധനം കൊടുക്കില്ല, വാങ്ങില്ല, കൊടുക്കുന്നവരെ വാങ്ങുന്നവരെ ഒറ്റപ്പെടുത്തണം. സ്ത്രീകളുടെ ഒരു പ്രതിരോധ മതിൽ നമുക്ക് കേരളത്തിൽ തീർക്കണം എന്നുള്ളത് ഈ ദിവസം നമുക്ക് പ്രതിജ്ഞയെടുക്കാം. സ്ത്രീധനത്തിനെതിരെ കേരളത്തിന്റെ പൊതുസമൂഹം, നമുക്ക് സ്ത്രീ സമൂഹം നമുക്ക് ഒന്നിച്ച് നിലകൊള്ളണം. നമുക്കത് സാധ്യമാകും എന്ന് പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ പോകുന്ന കടന്നു പോകുന്ന വർഷം ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് നടത്തി. ഞാൻ അതെല്ലാം പറഞ്ഞാൽ അത് ഒരുപാട് സമയമെടുക്കും, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഒരു കാര്യം മാത്രം, രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു നിയമം സ്ത്രീലിംഗത്തിൽ അത് പാസ്സാക്കുന്നതിന് നിയമം നമുക്ക് കഴിഞ്ഞു. അത് കേരള നിയമസഭയ്ക്ക് കഴിഞ്ഞു. ഇപ്പൊ ഒരു പക്ഷേ രാജ്യത്തെ മുഴുവൻ നിയമങ്ങളും എഴുതിയിരുന്നത് പുല്ലിംഗത്തിലാണ്. അതായത് ഇംഗ്ലീഷിൽ പറയുമ്പോൾ he, his എന്നാണ് വരിക. ഒരിടത്തും അവൾ, അവളുടെ എന്ന ഒരു വാക്കേ ഉണ്ടായിരുന്നില്ല. നിയമത്തിൽ സ്ത്രീ അപ്രത്യക്ഷയായിരുന്നു, ഒരിടത്തും സ്ത്രീയെ കാണാനുണ്ടായിരുന്നില്ല. അപ്പൊ കേരള നിയമസഭ ഈ കഴിഞ്ഞ വർഷം നമ്മളൊരു നിയമം ബില്ല് സഭയിൽ അവതരിപ്പിച്ചു. അത് പൊതുജനാരോഗ്യ ബില്ലാണ്. അപ്പൊ നമ്മൾ കണ്ടു, നമ്മുടെ ഈ രംഗത്ത് ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നത് സ്ത്രീകളാണ്. അപ്പൊ ഒരു സ്ത്രീലിംഗത്തിൽ എന്തുകൊണ്ടൊരു നിയമം സാധ്യമായിക്കൂടാ? അങ്ങനെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ഒരു നിയമനിർമ്മാണ സഭ സ്ത്രീലിംഗത്തിൽ ഒരു നിയമം പാസാക്കി. ആ നിയമം പാസാക്കിയത് നമ്മുടെ കേരളമാണ് എന്ന് സന്തോഷത്തോടെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഒരു കാര്യം കൂടി, ഇന്ന് നാല് പേർ ഈ വേദിയിൽ ആദരിക്കപ്പെടുന്നുണ്ട്. അത് വളരെ വളരെ അതോടൊപ്പം തന്നെ ഒരു പ്രത്യേക പുരസ്കാരവുമുണ്ട്. അത് കുമാരി ജിലുമ ഉമാരിയറ്റ് ഇവിടെ പറയും അവരുടെ സവിശേഷതകൾ. അതോടൊപ്പം ശ്രീമതി വിജി പെൺകൂട്ട്, ഡോക്ടർ അന്നപൂർണി സുബ്രഹ്മണ്യം, അതോടൊപ്പം തന്നെ കുടുംബശ്രീ പ്രസ്ഥാനം ശ്രീമതി ട്രീസ, ഇത്രയും പേരാണ് ഇവിടെ ആദരിക്കപ്പെടുന്നത്. ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഈ നാല് വനിതാ രത്നങ്ങളും അവരുടെ ജീവിതം കൊണ്ട് ജീവിതത്തിന്റെ പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളെ സധൈര്യം നേരിട്ടുകൊണ്ട് ജീവിതത്തിന്റെ പല രംഗങ്ങളിൽ വിജയത്തിന്റെ കൊടി പാറിച്ചവരാണ്. ഓരോ സ്ത്രീയെയും ഓരോ പെൺകുട്ടിയെയും ഇൻസ്പയർ ചെയ്യുന്നവരാണ്, പിന്തുണയ്ക്കുന്നവരാണ് അവരുടെ പ്രവർത്തനങ്ങളിലൂടെ. അവരോടുള്ള ആദരവ് അറിയിച്ചുകൊണ്ട് കേരളത്തിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി കേരളത്തിന്റെ സാമൂഹിക സ്ത്രീ ശാക്തീകരണ പ്രക്രിയയിൽ, സാമ്പത്തിക ശാക്തീകരണത്തിൽ നിസ്തുലമായി നേതൃത്വം നൽകുന്ന പങ്കുവഹിക്കുന്ന കുടുംബശ്രീ പ്രസ്ഥാനത്തോടുള്ള ആദരവ് കൂടി അറിയിച്ചുകൊണ്ട് എല്ലാവരോടും ഇവിടെ വന്നെത്തി, അതോടൊപ്പം I C D എസിന്റെ വിവിധ പുരസ്കാരങ്ങൾ നേടിയ നൂറോളം പുരസ്കാരങ്ങൾ ഇവിടെ നൽകുന്നുണ്ട്. ഓരോരുത്തരോടും, നിങ്ങൾ ഓരോരുത്തരും അവര് റെപ്രസെന്റേറ്റീവ്സ് ആണ്, അതിനപ്പുറത്തേക്കുള്ള എല്ലാവർക്കുമുള്ള അംഗീകാരമാണ് അവർക്ക് നൽകുന്ന പുരസ്കാരം. അവരോടുമുള്ള ആദരവ് അറിയിച്ചുകൊണ്ട് ഔപചാരികമായി രണ്ടായിരത്തി ഇരുപത്തി നാലിലെ വനിതാ ദിന പരിപാടികൾ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.